പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. current affairs ചോദ്യങ്ങളാണ് മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ളത്. 2024 ജനുവരി 6 വരെയുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2023 നവംബർ 21-ന് ആഘോഷിച്ചത്? അപ്പം 60-ാമത്തതാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2023 നവംബർ 20-ന് ആഘോഷിച്ചത്? അത് 60-ാമത്തതാണ്. ഇന്ത്യയുടെ എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നവംബർ 28-ന് ഗോവയിൽ സമാപിച്ചത്? 54, 5 4 54-ാമത്. ഇന്ത്യയുടെ എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നവംബർ 28-ന് ഗോവയിൽ സമാപിച്ചത്? അത് 54. അടുത്തത്, ക്ഷീരപഥത്തിന് പുറത്തുനിന്ന് ഭൂമിയിലേക്ക് വരുന്ന ശക്തിയേറിയ രണ്ടാമത്തെ കോസ്മിക് കിരണത്തെ ഭൗതിക ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇതിൻ്റെ പേരെന്താണ്? അമാടെറസു എന്നാണ് പേര്. അമാടെറസു, അമാടെറസു. ക്ഷീരപഥത്തിൻ്റെ പുറത്തുനിന്ന് ഭൂമിയിലേക്ക് വരുന്ന ശക്തിയേറിയ രണ്ടാമത്തെ കോസ്മിക് കിരണത്തെ ഭൗതിക ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. ഇതിൻ്റെ പേരാണ് അമാടെറസു എന്നാണ്. അമാടെറസു. ഇത് ജപ്പാൻ പുരാണത്തിലെ സൂര്യദേവതയുടെ പേരാണ് നൽകിയത്. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ സ്ഥാനപതി കാര്യാലയത്തിൻ്റെ പ്രവർത്തനമാണ് അടുത്തിടെ ഇന്ത്യയിൽ അവസാനിച്ചത്? അത് അഫ്ഗാനിസ്ഥാൻ്റെതാണ്. ഏത് രാജ്യത്തിൻ്റെ സ്ഥാനപതി കാര്യാലയത്തിൻ്റെ പ്രവർത്തനമാണ് അടുത്തിടെ ഇന്ത്യയിൽ അവസാനിപ്പിച്ചത്? അഫ്ഗാനിസ്ഥാൻ്റെതാണ്. സ്ഥാനപതി കാര്യാലയത്തിൻ്റെ പ്രവർത്തനം ഇന്ത്യയിൽ അവസാനിപ്പിച്ചു. അത് അഫ്ഗാനിസ്ഥാൻ്റെതാണ്. അടുത്തത്, മൂന്നാമത് വേൾഡ് ഹിന്ദു കോൺഗ്രസ് നടന്നത് എവിടെയാണ്? വേൾഡ് ഹിന്ദു കോൺഗ്രസ് നടന്നത് ബാങ്കോക്ക്, തായ്ലാൻഡിലെ ബാങ്കോക്കിലാണ്. മൂന്നാമത് വേൾഡ് ഹിന്ദു കോൺഗ്രസ് നടന്നത് ബാങ്കോക്കിലാണ്. അടുത്തത്, ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ 26. ഭരണഘടനാ ദിനം നവംബർ 26. 2023-ലെ ബുക്കർ സമ്മാനം നേടിയതാര്? ബുക്കർ സമ്മാനം പോൾ ലിഞ്ച്. 2023-ലെ ബുക്കർ സമ്മാനം പോൾ ലിഞ്ച്. അടുത്തത്, ദേശീയ ക്ഷീരദിനം നവംബർ 26. ദേശീയ ക്ഷീരദിനം നവംബർ 26. ഭരണഘടനാ ദിനവും നവംബർ 26. ദേശീയ ക്ഷീരദിനം നവംബർ 26. ദേശീയ ക്ഷീരദിനം നവംബർ 26.
2023 നവംബർ 25-ന് അന്തരിച്ച ബി ശശികുമാർ ഏത് നിലയിൽ അറിയപ്പെട്ടതാണ്? വയലിനിസ്റ്റാണ്. 2023 നവംബർ 25-ന് അന്തരിച്ച ബി ശശികുമാർ ഏത് നിലയിൽ അറിയപ്പെട്ട കലാകാരനാണ്? വയലിനിസ്റ്റാണ്, വയലിനിസ്റ്റ്. അടുത്തത്, നിർമ്മിത ബുദ്ധിയെ സുരക്ഷിതമാക്കാനുള്ള ആദ്യ അന്താരാഷ്ട്ര ഉടമ്പടി അടുത്തിടെ വാഷിങ്ടണിൽ ഒപ്പുവെക്കപ്പെട്ടു. എത്ര രാജ്യങ്ങളാണ് ഇതിൽ ഒപ്പുവെച്ചത്? 18 രാജ്യങ്ങളാണ്. നിർമ്മിത ബുദ്ധി സുരക്ഷിതമാക്കാനുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര ഉടമ്പടി അടുത്തിടെ വാഷിങ്ടണിൽ ഒപ്പുവെക്കപ്പെട്ടു. എത്ര രാജ്യങ്ങളാണ് ഒപ്പുവെച്ചത്? 18 രാജ്യങ്ങൾ. അടുത്തത്, US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ 2023-ലെ പദമായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഓതൻറ്റിക് എന്നാണ്. ഓതൻറ്റിക് അതായത് ആധികാരികം, വിശ്വസനീയം എന്നൊക്കെ അർത്ഥം വരുന്ന ഓതൻറ്റിക് ആയത് ഒതൻറ്റിക്. US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ 2023-ലെ പദമായി തിരഞ്ഞെടുത്താണ് ഓതൻറ്റിക് എന്നാണ്. ഓതൻറ്റിക്. US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ 2023-ലെ പദമായി തിരഞ്ഞെടുത്താണ് ഓതൻറ്റിക്, അതായത് ആധികാരികം, വിശ്വസനീയം എന്നൊക്കെ അർത്ഥം. ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച 24,104 കോടി രൂപ ചെലവ് വരുന്ന പദ്ധതി PM Janjati Adivasi Nyaya Maha Abhiyan. ഗോത്രവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച 24,104 കോടി രൂപ PM Janjati Adivasi Nyaya Maha Abhiyan. PM Janjati Adivasi Nyaya Maha Abhiyan. French സർക്കാരിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ മലയാളിയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ ആരാണ്? Doctor VR Lalithambika. French സർക്കാരിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ മലയാളിയായ ബഹിരാകാശ ശാസ്ത്രജ്ഞയാണ് ഡോക്ടർ VR Lalithambika. 2023 November 29-ന് 100-ാം വയസ്സിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ നയതന്ത്രജ്ഞൻ ഹെൻറി കിസിഞ്ചർ. Henry Kissinger. 2023 November 29-ന് 100-ാം വയസ്സിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ നയതന്ത്രജ്ഞനാണ് ഹെൻറി കിസിഞ്ചർ ആണ്. Henry Kissinger. ഏത് സേനയുടെ ചരിത്രം വിശദമാക്കുന്ന ഒരു ചിത്രകഥാ പുസ്തകമാണ് അടുത്തിടെ പുറത്തിറങ്ങിയത്? നാവികസേനയുടേതാണ്. ഏത് സേനയുടെ ചരിത്രം വിശദമാക്കുന്ന ചിത്രകഥാ പുസ്തകമാണ് അടുത്തിടെ പുറത്തിറങ്ങിയത്? നാവികസേനയുടെയാണ്. അപ്പം മലയാളം ഉൾപ്പെടെ 10 ഭാഷകളിലായിട്ട് ഈ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ഏത് സേനയുടെ ചരിത്രം വിശദമാക്കുന്ന ചിത്രകഥാ പുസ്തകമാണ്? നാവികസേനയുടെ.
അടുത്തത്, ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ സ്വാധീനം പ്രതിരോധിക്കാൻ ഏത് രാജ്യങ്ങൾ തമ്മിലാണ് സൈനിക രംഗത്ത് സാങ്കേതിക സഹകരണം മെച്ചപ്പെടുത്താനുള്ള പുതിയ കരാറിന് ധാരണയായത്? US, UK, Australia. US, UK, Australia. Indo Pacific മേഖലയിൽ ചൈനയുടെ സ്വാധീനം പ്രതിരോധിക്കാൻ ഏത് രാജ്യങ്ങൾ തമ്മിലാണ് സൈനിക രംഗത്ത് സാങ്കേതിക സഹകരണം മെച്ചപ്പെടുത്താനുള്ള പുതിയ കരാർ ധാരണയായത്? USA, UK, Australia. അടുത്തത്, ലോക ഭിന്നശേഷി ദിനം ഡിസംബർ 3. ലോക ഭിന്നശേഷി ദിനം ഡിസംബർ 3 ആണ്. അപ്പോൾ ഡിസംബർ 3 ആണ് ലോക ഭിന്നശേഷി ദിനം. 2023 ഡിസംബർ 3-ന് അന്തരിച്ച പ്രമുഖ സാമ്പത്തിക ചിന്തകനാരാണ്? Doctor M Kunjaman. 2023 December 3-ന് അന്തരിച്ച പ്രമുഖ സാമ്പത്തിക ചിന്തകനാണ് ഡോക്ടർ എം കുഞ്ഞാമൻ. ഐക്യരാഷ്ട്രസഭയുടെ 28-ാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദുബായിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ 28-ാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദുബായിലാണ്, അല്ലെങ്കിൽ UAE, UAEയിലാണ്. അടുത്തത്, സ്വിസ് സംഘടന IQ air തയ്യാറാക്കിയ പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം ഡൽഹിയാണ്. സ്വിസ് സംഘടനയായ IQ air തയ്യാറാക്കിയ പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം എന്ന് പറയുന്നത് ഡൽഹി ആണ്.